നമസ്കാരം, ഇത് I B N Malayalam. Aurangzeb ചക്രവർത്തിയുടെ പിന്മുറക്കാർ റിക്ഷാ വലിക്കാരാണെന്ന് യോഗി ആദിത്യനാഥ്. പണ്ട് ക്ഷേത്രങ്ങളും ഹൈന്ദവ ഇടങ്ങളും തകർത്തില്ലായിരുന്നുവെങ്കിൽ ആ മുഗൾ ചക്രവർത്തിയുടെ മക്കൾ നല്ല നിലയിലെത്തുമായിരുന്നു. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണെന്ന് യോഗി ആദിത്യനാഥ്. മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ പിന്മുറക്കാരിൽ ചിലർ കൊൽക്കത്തയിലുള്ളതായി ചിലർ എന്നോട് പറഞ്ഞിരുന്നു. അവർ കൊൽക്കത്തയിൽ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ റിക്ഷ വലിക്കുകയാണെന്നും പറഞ്ഞു. ദൈവികതയെ കളങ്കപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ, ഹിന്ദു ക്ഷേത്രങ്ങളും മതസ്ഥാപനങ്ങളും കൊള്ളയടിക്കുകയും തകർക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഔറംഗസീബിന്റെ പിന്മുറക്കാർക്ക് ഈ ഗതികേട് വരില്ലായിരുന്നു. അവർ നല്ല നിലയിൽ കഴിയുമായിരുന്നു. ഇതാണ് കാലം അവർക്ക് കാത്തുവെച്ച ദൈവനീതിയെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഹിന്ദുക്കൾക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങളെയും യോഗി ആദിത്യനാഥ് അപലപിച്ചു. എല്ലാവരും സനാതന മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്നും യോഗി ആദിത്യനാഥ് സദസ്സിനോട് ആഹ്വാനം ചെയ്തു. News desk I B N Malayalam.